ഓരോ ഇലക്ഷൻ വരുമ്പോഴും സ്ഥാനാർത്ഥി പട്ടികയിൽ മമ്മൂട്ടിയെ കാണണം. അതാണ് ചില മഞ്ഞപ്പത്രങ്ങളുടെ ഏറെ നാളായുള്ള ആഗ്രഹം. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. ആദ്യത്തെ പോലെ തന്നെ ഇത്തവണയും വാർത്തയെത്തി, പോസ്റ്ററും വന്നു. ഇത് കണ്ട ആരാധകർ ആദ്യമൊന്ന് ഞെട്ടി. ഇപ്പോൾ വാർത്ത കേട്ട് അമ്പരന്ന് നിൽക്കുന്നവരെ വീണ്ടും ഒന്ന് ഞെട്ടിച്ച് മമ്മൂട്ടിയുടെ PROയും Mammootty Fans and Welfare Association International പ്രസിഡന്റുമായ റോബർട്ട് കുര്യാക്കോസ് രംഗത്ത് വന്നത്. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർക്ക് നല്ല കിടിലൻ മറുപടിയും അദ്ദേഹം ഫേസ്ബുക്കിലും ട്വിറ്ററിലും പോസ്റ്റുകളും ഇട്ടു. പോസ്റ്റിന്റെ പൂർണ്ണരൂപം: ഏതാനും ഓൺലൈൻ പത്രങ്ങൾ റീച്ച് കൂട്ടുക എന്നത് മാത്രം ലക്ഷ്യമിട്ട് എല്ലാ ഇലക്ഷൻ സമയത്തും മമ്മൂക്ക സ്ഥാനാർത്ഥിയെന്ന് ഡിക്ലെയർ ചെയ്യാറുണ്ട്. ഇത്തവണയും പതിവ് തെറ്റിച്ചില്ല. മലപ്പുറത്താണ് ഇക്കുറി സീറ്റ്. ആദ്യമൊക്കെ അദ്ദേഹം തന്നെ ഇത്തരം വാർത്തകൾ നിഷേധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇതൊരു comedy ആയിട്ടേ കാണുന്നുള്ളൂ. എന്തായാലും പുതിയ KPCC പ്രസിഡന്റായിട്ട് വരുന്നത് അദ്ദേഹമാണെന്ന് പറയാഞ്ഞത് ഭാഗ്യം. ഇത്തരം വാർത്തകളെ കേരള ജനത പുച്ഛിച്ചു തള്ളുകയുള്ളൂ എന്നും ഇവർക്ക് അറിയാം. എന്നാലും ഒരു തള്ള്. മമ്മൂട്ടി എന്ന മഹാനടൻ കേവലം ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമല്ലെന്നും കേരളത്തിന്റെ മൊത്തം സ്വത്താണെന്നും അദ്ദേഹം പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.